ഞാനിപ്പം ഈ ഒരു വീഡിയോ ഇടാൻ കാരണം മറ്റൊന്നുമല്ല, ജിസേൽ ഔട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫേസ്ബുക്ക് പോസ്റ്റും യൂട്യൂബ് പോസ്റ്റും ഒക്കെ വരുന്നുണ്ട്. എപ്പിസോഡ്സ് കാണുന്നൊരു വ്യക്തിയാണ്. ഇതിപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. ജിസേലിനെ ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നായാലും സ്ഥിരമായിട്ട് വോട്ട് ചെയ്യാറും ഒക്കെ ഉണ്ട്. വീട്ടുകാർ മാത്രമല്ല, ജിസേലിനും അനീഷിനും ആണ് അവർ മാറി മാറി. കാരണം ജെന്യൂനായിട്ടുള്ള രണ്ട് വ്യക്തികളാണ് അവർ. നമുക്ക് ഫീൽ ആയതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ ഫ്രണ്ട്സായാലും എൻ്റെ നാട്ടുകാരായാലും ഒക്കെ എന്നോട് ഷെയർ ചെയ്യാറുണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ. അപ്പം ഈ ഒനീലിൻ്റെ കാര്യം എനിക്കറിയത്തില്ല, ഒനീൽ ഔട്ടായോ ഇല്ലയോ അതൊന്നും എനിക്ക് വലിയ ഫീലായൊരു കാര്യമല്ല. പക്ഷേ ജിസേൽ ഔട്ടായിട്ട് ഒരു കാര്യമില്ല. കാരണം അതിനേക്കാളും മോശമായിട്ട് കളിക്കുന്ന ബിന്നിയൊക്കെ എന്താ കാണിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഏഷ്യാനെറ്റ് സപ്പോർട്ടാണോ? ഏഷ്യാനെറ്റ് സീരിയലിൽ അഭിനയിക്കുന്നതുകൊണ്ടും ഇല്ലെങ്കിൽ ഷാനവാസ് കളിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയാൻ ഷാനവാസ് നല്ലതായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ഈ ബിന്നി അതുപോലെ വേറെ ആരായിരുന്നു, നവീൻ കളിക്കുന്നുണ്ട്, പിന്നെ വേറെ അദില നൂറ ഒന്നും ശരിക്കും പറഞ്ഞാൽ അവരൊന്നും വലിയ എനിക്ക് എൻ്റെ സ്വന്തം അഭിപ്രായം കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ ഏഷ്യാനെറ്റ് ഉള്ള ആൾക്കാരെ നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്തിട്ടാണോ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ അറിയാവുന്ന ആൾക്കാരൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട് ജിസേലിന്, പിന്നെ എന്തുകൊണ്ട് ജിസേൽ ഔട്ടായി? ഇതിന് ആൻസർ ചെയ്തേ പറ്റത്തുള്ളൂ നിങ്ങൾ. കാരണം ഞങ്ങൾ പ്രഷറായിട്ടുള്ള ഞങ്ങൾ നിങ്ങളുടെ പ്രോഗ്രാം കാണണമെങ്കിൽ of course you have to answer. അത്രയേ ഉള്ളൂ. Thank you.